നമസ്കാരം, ഞാൻ രവീന്ദ്രനാശൻ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഗരുഡക്കൊടി എന്ന ഔഷധ സസ്യത്തെയാണ്. ഇത് കേരളത്തിലെ എല്ലാ വൈദ്യന്മാർക്കും സുപരിചിതമായ ഒരു ഔഷധ സസ്യമാണ്. ഇത് ഭാരതത്തിൽ വ്യാപകമായി കാണപ്പെടുന്നുണ്ട്. സർപ്പവിഷത്തെ ഹനിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഇതിന് ഗരുഡക്കൊടി എന്ന പേര് ലഭിച്ചിട്ടുള്ളത്. ഗരുഡി, വലിയ അരയൻ, പെരിമരുത് എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. അരിസ്റ്റാലോക്കിയേസി കുടുംബാംഗമാണ്. അരിസ്റ്റാലോക്കിയേസി ഇൻഡിക്കാലിൻ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇത് പിന്നെ ത്വക്ക് രോഗങ്ങൾ, വിഷം, ചൊറിച്ചിൽ തുടങ്ങി അനേകം ഔഷധങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതിന് ഏറ്റവും വലിയൊരു ഉപയോഗം ഏത് ഔഷധ വാതത്തിൻ്റേതായാലും കഫത്തിൻ്റേതായാലും വിഷത്തിനായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഔഷധങ്ങൾ കൊടുക്കുമ്പോൾ ആ ഔഷധം നിർമ്മിക്കുന്നതിൽ ഈ ഗരുഡക്കൊടിയുടെ വേര് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആ ഔഷധത്തിൻ്റെ വീര്യം ഇരട്ടിക്കുന്നതാണ്. ഇത് പല നല്ല നാട്ടുവൈദ്യന്മാരുടെ ഒരു അനുഭവസ്ഥമായ അറിവാണ്. ഇത് പിന്നെ അങ്ങനെ ധാരാളം ഗുണങ്ങൾ ഉള്ളതാണ് ഈ ഗരുഡക്കൊടി. ഇതിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ ഈ ലഘു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.